മാനസ നല്ല ദേഷ്യത്തിലാണ്. കൃഷിന്റെയും കൺമണിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ബാഗൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവളുടെ അമ്മ അവളെ വിലക്കും, പോവണ്ടെന്നും പറഞ്ഞ്. ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ പോവും. കൺമണിയെ കൃഷിന്റെ അടുത്ത് നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യും. ആന്റിയമ്മ മാനസയെ സപ്പോർട്ട് ചെയ്ത് ഹേമയോട് പറയുന്നുണ്ട്, അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ മാനസ ഇപ്പം അങ്ങോട്ട് പോകുന്നത്. ആന്റിയമ്മ മാനസയെ നല്ല പ്രതീക്ഷയിലാണ് കൃഷിനെ കൺമണി ഇപ്പം രണ്ടാക്കാൻ പാഠം പഠിപ്പിക്കാന്നൊക്കെ. അവിടെ ചെല്ലുമ്പോൾ അറിയാം ആരാ ഇനി പാഠം പഠിക്കാൻ പോകുന്നതെന്ന്. കൃഷിന്റെയും കൺമണിയുടെയും കണ്ണീര് എനിക്ക് കാണണമെന്നാണ് മാനസ പറയുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെയാണ് ഇപ്പം മാനസയുടെ അവസ്ഥ. കൃഷിന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് സമരക്കാരുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് എത്താൻ വേണ്ടിയിട്ട്. ആ കാര്യം കേണലിനോട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. കേണൽ കൺമണി അഭിനന്ദിക്കുമ്പോൾ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, കൺമണി അഭിനന്ദിച്ചതിൽ തനിക്ക് ദേഷ്യമാവുന്നില്ലേന്ന്. എന്നാൽ കൃഷ്ണന് സന്തോഷം മാത്രമേ ഉള്ളൂ. മാനസ കൺമണിയും കൃഷ്ണനെ അകറ്റാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കൺമണിയും കൃഷും ഓരോ നിമിഷവും കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണന് കുറച്ച് ഉമ്മ കൊടുപ്പീരൊക്കെ ഇപ്പം കൂടുതലായിട്ടുണ്ട്. എന്ത് തക്കം കിട്ടിയാലും അന്നേരം കൃഷി കൺമണിക്ക് ഉമ്മ കൊടുക്കും. കൺമണി കൃഷ്ണന്റെ ചെവിക്കൊക്കെ പിടിക്കുന്നുണ്ട്. അവരുടെ ഓരോ കുസൃതികളും കാണുമ്പോഴും കേണലിന് ഒരുപാട് സന്തോഷമാണ്. മതിമറന്ന് കേണൽ ചിരിക്കുന്നതൊക്കെ കാണിക്കും. ബലരാമനെ കാണാൻ സുമിത്ര ജയിലിലേക്ക് വരുന്നുണ്ട്. കുറേ പ്ലാനുമായിട്ടാണ് സുമിത്രയുടെ വരവ്. എന്നാൽ ബലരാമൻ അതെല്ലാം പൊളിച്ചെടുക്കുന്നുണ്ട്. ബലരാമൻ ദേഷ്യത്തോടെ സുമിത്രയോട് പറയും, ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും. സുമിത്രയ്ക്ക് കാര്യം മനസ്സിലാവുന്നില്ല. മാക്സിമം സുമിത്ര ബലരാമനെ പറഞ്ഞു തിരുത്താനും അവരുടെ വശത്താക്കാനും ശ്രമിക്കും. ഇനിയെങ്കിലും ബലരാമൻ അവരുടെ ചതിയിൽ വീണു പോവരുത്. ബലരാമൻ ഇനി അവരുടെ വഴിയിൽ വരില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ബലരാമനെ പുറത്തിറക്കാതിരിക്കാനുള്ള മാർഗങ്ങളും സുമിത്ര നോക്കിയെന്ന് വരാം. ഇനി സാഗറും സുജാതയാണ് ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയെന്ന് അറിഞ്ഞു കഴിയുമ്പം സുമിത്രയുടെ കൂടെ ബലരാമൻ നിൽക്കാതിരുന്നാൽ മതി. ഭാഗ്യശ്രീ എന്താണേലും ബലരാമന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ പുറത്തിറക്കാൻ ഭാഗ്യശ്രീയും മാക്സിമം ശ്രമിക്കും. വാസുകി അയ്യപ്പനെ എല്ലാം കണ്ട് കൃഷ് അവരുടെ പ്ലാൻ പറയുന്നുണ്ട്. പരിഹാരം എന്താണെന്ന് മാത്രം അവർക്ക് അറിഞ്ഞാൽ മതി. കൃഷൊക്കെ പറയുന്നതിനോട് അവർക്ക് യോജിപ്പാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തീർപ്പുണ്ടാവും. കൺമണിക്കാണേലും ഡിസൈൻ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്. ഇനി അവർക്കതൊരു പേപ്പറിലേക്ക് വരച്ചാൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മാനസ ഇവിടെ എത്തുന്നതിന് മുമ്പ് കൃഷും കൺമണി ഇവിടുന്ന് തിരിക്കാനും മതി. ഇനി മാനസ എത്തുന്നതിന് മുമ്പ് കൃഷും കൺമണി അവിടുന്ന് പോയാലും ശരി, മാനസ അവിടെ എത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും 2 ദിവസമെങ്കിലും അവളെ കേണൽ അവിടെ നിർത്തി എന്തെങ്കിലുമൊക്കെ ഒരു ശിക്ഷ കൊടുക്കണം.